Chettaayii'svlogിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഈ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കാതെ കമന്റ് ചെയ്യണം. പിന്നെ കൂടെയുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണം. നമ്മൾ നേരത്തെ ബെല്ലൈക്കണൊന്നും പ്രസ് ചെയ്യാനായിട്ടൊന്നും പറ്റുന്നില്ലായിരുന്നു. അത് കുറച്ച് സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം അത് പറ്റുന്നില്ലായിരുന്നു. ഇപ്പം പറ്റുന്നുണ്ട്.
നമ്മുടെ ഒരു ലോക്കൽ ഫോണാണ്, അതിന്റെ ചില പോരായ്മകളൊക്കെ ഉണ്ട്.
ആ ആ
നമ്മുടെ ചെറിയ ഒരു പാവപ്പെട്ട ഫോണാണ്, അപ്പൊ അതിൻ്റെതായ പോരായ്മകളൊക്കെ അതിലുണ്ടാവും.
അതെ, ക്ലാരിറ്റിയുടെ വിഷയം ഉണ്ടെന്നൊക്കെ ഞങ്ങളിങ്ങനെ അറിഞ്ഞായിരുന്നു. അപ്പം അതിന്റെ പ്രശ്നം ഇതാണ്, ഫോണിന്റെ ഒരു ഇതാണ്. അപ്പം അച്ഛാ, ഇന്നത്തെ വിഷയം എന്തുവാ നമ്മൾ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്?
ഇന്നത്തെ ഇത് നമുക്കൊരു പുതിയ വീഡിയോ അല്ല.
ഉം.
നമ്മൾ ചെയ്യുന്നതെല്ലാം നമ്മൾ ചെയ്യുന്ന ഓരോ ഓരോ വീഡിയോയുടെയും തുടർച്ചയാണ്.
ഉം.
തുടർച്ചയെന്ന് പറഞ്ഞാൽ നമ്മൾ പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ ഒരു വീഡിയോയിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാൻ പറ്റും.
ഉം.
അപ്പോൾ ആൾക്കാർക്ക് അത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റില്ല.
ഉം.
അപ്പോൾ നമുക്ക് മറ്റുള്ളവരുടെയൊക്കെ അറിവിലേക്ക് നമ്മൾ കുറേ കാര്യങ്ങൾ കൊടുക്കുകയാണ്.
ഉം.
അപ്പോൾ കൊടുക്കുമ്പോഴത്തേക്ക് അവരുടെ മനസ്സിലിരിക്കണമെന്നുണ്ടെങ്കിൽ എല്ലാം ചെറിയ ചെറിയ വീഡിയോകളായിരിക്കും.
ഉം. ഉം.
അപ്പോൾ അതിനു വേണ്ടി നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസം ചെയ്ത തെങ്ങിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് നമ്മളൊരു കാര്യം വീഡിയോ പറഞ്ഞു.
ഉം.
അപ്പോൾ അതിൽ നമ്മൾ പ്രധാനമായിട്ടും പറഞ്ഞത് ജലസേചനം എന്നൊരു സംഭവത്തെക്കുറിച്ചാണ്.
ഉം.
അപ്പോൾ അതിൻ്റെ ബാലൻസ് ആയിട്ട് നമുക്ക് ജലസേചനം എന്നുള്ള വിഷയം നമ്മൾ ഇന്ന് എടുക്കാം.
ആ.
ഏഹ് പ്രധാനമായിട്ടും ജലസേചനത്തെ സംബന്ധിച്ച് നമ്മുടെ ഇപ്പോൾ ഇവിടെ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കരപ്പുറം പ്രദേശത്ത് കരപ്പുറം പ്രദേശത്തിന്റെ മണ്ണിന്റെ പ്രത്യേകതയെക്കുറിച്ച് ആദ്യമേ നമ്മൾ പറയണം.
ഉം.
ഇപ്പൊ നമ്മളിവിടെ കരപ്പുറം പ്രദേശത്ത് കാർഷിക അവാർഡുകൾ കുറെ നമുക്ക് കയറി വരുന്നുണ്ട്.
ഉം.
എന്നാൽ മറ്റുള്ള പ്രദേശങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോഴത്തേക്ക് ആൾക്കാരുടെ അഭിപ്രായം ഇവിടെ കൃഷിയില്ല, പക്ഷേ അവാർഡുകൾ കൂടുതൽ വരും.
ഉം. ഉം.
കൃഷി മറ്റുള്ള ജില്ലകളിൽ കൂടുതലാണ്, പക്ഷേ അവിടെ അവിടെയാണ് നമ്മുടെ മണ്ണിന്റെ പ്രസക്തി നോക്കുന്നത്.
ഉം.
മണ്ണിന് ഇവിടുത്തെ മണ്ണിൽ ഒരുപാട് നമ്മൾ അധ്വാനിച്ചെങ്കിൽ മാത്രമേ കുറച്ചെങ്കിലും വിളവുണ്ടാക്കാൻ പറ്റൂ.
ഉം.
അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ മണ്ണിനോട് മല്ലടിച്ച് ഇവിടെ പണിയെടുത്ത് വിളവ് ഉൽപ്പാദിപ്പിക്കുന്നതിനാണ് നമുക്കിവിടെ അവാർഡ് കിട്ടുന്നത്.
ഉം.
അപ്പൊ അതാ അതാണ് നമ്മൾ മറ്റുള്ളവർ മനസ്സിലാക്കുന്നത്. മറ്റുള്ളവർ ഒരുപാട് നമ്മളിപ്പോ ഞാൻ സംസ്ഥാന ജില്ലയിൽ പല ജില്ലകളിൽ വർക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഓരോരുത്തരും ഇങ്ങനെ അഭിപ്രായം പറയാറുണ്ട്. അപ്പൊ അവരുടെ അടുക്ക നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഇതാ, മണ്ണാണ് പ്രശ്നം. ആ മണ്ണിന്റെ ഈ മണ്ണിൽ നമുക്ക് വിളവ് ഉൽപ്പാദിപ്പിക്കുന്നവൻ ഈ കർഷകൻ വേറെ ഏത് ജില്ലയിൽ ചെന്നാലും അവൻ രാജാവായി മാറും.
ഉം. ഉം. ഉം.
അപ്പൊ അത്രയ്ക്കൊരു നല്ലൊരു അവസ്ഥ ഇതുണ്ട്. അപ്പൊ മണ്ണിന്റെ സ്ഥിതി, മണ്ണിന്റെ ഇനി മണ്ണിനെ കുറിച്ച് പറയാം. മണ്ണിന്റെ നമ്മുടെ ഇവിടെ മണ്ണിന്റെ സ്വഭാവം ഇപ്പൊ നമ്മുടെ മറ്റുള്ള ജില്ലകളെ അപേക്ഷിച്ച് നോക്കുമ്പോഴത്തേക്ക് ഏറ്റവും ഇതായിട്ടുള്ള പശിമ കുറവുള്ള മണ്ണ്, വെച്ചാൽ നീർവാർച്ച കൂടുതലുള്ള മണ്ണ്.
ഉം.
ഒരു തുള്ളി വെള്ളം ഒഴിച്ചാൽ അത് പെട്ടെന്ന് വാർന്നു പോകുന്നൊരവസ്ഥ.
ഉം.
എത്ര വെള്ളം ഈ വാർന്നു പോകുന്ന മണ്ണിൽ വേനൽക്കാലത്താണ് നമ്മൾ കൂടുതലും നന കൊടുക്കുന്നത്.
ഉം.
ആ നന കൊടുക്കുന്ന സമയത്ത് വാട്ടർ ലെവല് അധികം താഴെയായിരിക്കും.
ഉം.
അപ്പോൾ ഓവറായിട്ട് വെള്ളം തെങ്ങിൻ്റെ തടത്തിൽ ചെന്നാൽ അത് സംഭവിക്കും. ഇപ്പോൾ ഒരു ചാഞ്ഞ ഒരു ചാഞ്ഞ പ്രതലത്തിലേക്ക് നമ്മൾ വെള്ളം ഒഴിക്കുമ്പോഴത്തേക്ക് ഈസി ആയിട്ട് താഴത്തേക്ക് പോ ഒഴുകിപ്പോകുന്നൊരവസ്ഥ ഉണ്ടാകത്തില്ല.
ഉം.
എന്നതുപോലെ തന്നെ നമ്മുടെ നീർവാർച്ചയുള്ള മണ്ണിലേക്ക് നമ്മൾ കൂടുതൽ വെള്ളം ഒഴിക്കുമ്പോഴത്തേക്ക് ശക്തിയായിട്ട് താഴത്തോട്ട് ഇറങ്ങി ആ മണ്ണിയുടെ താഴത്തോട്ട് ഇറങ്ങി.
ഉം.
അപ്പോൾ നമ്മൾ അള്ളിൽ മണ്ണിൽ കൊടുത്തിരിക്കുന്ന ആ ചെടികളുടെ ചുവട്ടിലാണെങ്കിലും ചെടിയുടെ ചുവട്ടിലാണ് നമ്മൾ നനയ്ക്കുന്നത്.
ഉം.
ആ ചെടിയുടെ ചുവട്ടിലേക്ക് കൊടുക്കുന്ന വെള്ളം പെട്ടെന്ന് താഴത്തേക്ക് വാർന്നു പോകുമ്പോഴത്തേക്ക് നമ്മൾ വളത്തിലൂടെ കൊടുത്തിരിക്കുന്ന സൂക്ഷ്മ മൂലകങ്ങൾ, ചെടിക്ക് വലിച്ചെടുക്കേണ്ട ആ സൂക്ഷ്മ മൂലകങ്ങൾ നഷ്ടപ്പെട്ടു പോകും.
ഉം. ഉം.
താഴത്തേക്ക് ആ വെള്ളത്തിൻ്റെ കൂടെ അങ്ങ് ഒലിച്ചു പോകും.
ഉം.
അപ്പൊ നമ്മൾ വളം കൊടുത്തെന്ന് പറഞ്ഞിട്ട് വല്ല വിശേഷം ഉണ്ടോ?
ഇല്ല.
തെങ്ങിനത് കിട്ടുന്നില്ല, തെങ്ങിന് വലിച്ചെടുക്കാൻ പറ്റുന്നില്ല.
ഉം.
ആ ഒരു സമയത്തിൽ ഇപ്പൊ രണ്ട് ഒരു തവണ വളം കൊടുത്തു, രണ്ട് രണ്ട് നന രണ്ട് നന വെള്ളം നിർത്തി നനച്ച് വരുമ്പോഴത്തേക്ക് ആ വളത്തിന്റെ മൂലകങ്ങൾ നഷ്ടപ്പെട്ടു പോകും.
ഉം. ഉം.
തെങ്ങിനത് വലിച്ചെടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടുള്ള ആരോഗ്യക്കുറവാണ് മെയിനായിട്ട് സംഭവിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആ സൂക്ഷ്മ മൂലകങ്ങൾ ചെല്ലാത്തത് കൊണ്ടുള്ള ഇതുകൊണ്ട് തെങ്ങിന് മാടലിൻ്റെ ആരോഗ്യം ഇല്ല. അങ്ങനെ അങ്ങനെയുള്ള ഒരു സംഭവം. അപ്പോൾ നമ്മളിപ്പോൾ ഡ്രിപ്പ് ഇറിഗേഷൻ സംവിധാനത്തിൽ നമ്മുടെ തെങ്ങിനൊക്കെ ഇടവിള കൃഷിയായിട്ട് നമ്മൾ പച്ചക്കറി ചെയ്തു.
ഉം.
പച്ചക്കറി ചെയ്ത സ്ഥലങ്ങളിൽ തെങ്ങിന് നനയില്ല.
ഉം.
അപ്പം അങ്ങനെ വന്നപ്പോഴത്തേക്ക് തെങ്ങ് ഇനി പ്രത്യേക ഒരു ഞങ്ങൾ കൂടുതൽ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ ഞങ്ങൾ ചെയ്തു വന്നപ്പോഴത്തേക്ക് അവിടെ തെങ്ങിൻ്റെ വളർച്ചയിൽ നല്ലൊരു വ്യത്യാസം നല്ലൊരു വ്യത്യാസം കണ്ടു.
ഉം. ഉം.
ഒരു രണ്ട് മൂന്ന് വർഷം കഴിയുമ്പോഴത്തേക്ക് കഴിഞ്ഞ ഒരു ഇടവേള ഇടവേളയുടെ ഇടയിൽ തെങ്ങ് വിളവ് കൂടിയിട്ട് ഒടിഞ്ഞു വീഴുന്നൊരവസ്ഥയുണ്ടായി.
ഉം. ഓ.
അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ നനയില്ലായിരുന്നു, ആ വളം കൊടുക്കുന്നില്ലായിരുന്നു.
ഉം.
എന്നാൽ ഈ ഇടവിളയായിട്ട് പച്ചക്കറി ചെയ്തു വന്നപ്പോഴത്തേക്ക് തെങ്ങിന് കിട്ടുന്ന മൂലം തെങ്ങിന് കിട്ടേണ്ടതാണ് അവർ അവർക്ക് വെള്ളവും വളവും കറക്റ്റായ അളവിൽ കിട്ടാൻ തുടങ്ങി.
ഉം. ഉം.
കിട്ടാൻ തുടങ്ങിയപ്പോഴത്തേക്ക് പച്ചക്കറിക്ക് കൊടുക്കുന്നത് തന്നെയാണ് ഇതിനും കിട്ടുന്നത്.
ഉം.
അപ്പോൾ അതിൻ്റെ കൂടെ ആ തെങ്ങിന് തെങ്ങിനിത് ഈ വളം വളവും വെള്ളവും കറക്റ്റായിട്ടുള്ള വെള്ളവും കിട്ടിയപ്പോഴത്തേക്ക് തെങ്ങിൻ്റെ വളർച്ച അധികമായി.
ഉം. ഉം.
അപ്പോൾ തെങ്ങ് തേങ്ങയുടെ ഉൽപ്പാദനം അവിടെ വർദ്ധിച്ചു.
ഉം.
അപ്പോൾ അങ്ങനെയെങ്കിൽ നമുക്കിത് ആ ഒരു രീതിക്കാണ് നന കൊടുക്കുന്നതെങ്കിൽ നമ്മുടെ ഉൽപ്പാദനം സംസ്ഥാനം സംസ്ഥാനത്തല്ല നമ്മുടെ ഈ കരപ്പുറമാണ് പ്രധാനമായിട്ടും പറയേണ്ടത്.
ഉം.
ആ കരപ്പുറത്തെ വിളവ് നമുക്ക് നന്നായി നല്ല രീതിയിൽ വർദ്ധിപ്പിക്കാൻ പറ്റും. ഏഹ് അപ്പോൾ അങ്ങനെയുള്ള രീതി ഇപ്പൊ ഞങ്ങൾ രണ്ട് നമ്മൾ ഇപ്പോൾ ഒരു വീഡിയോ നമുക്ക് കൊടുക്കാം, വീഡിയോ നമുക്ക് കാണിച്ചു കൊടുക്കാം.
ഉം. ഉം.
തെങ്ങിന് നമ്മളൊരു മിസ്റ്റ് സംവിധാനം ചെയ്യുന്നത് കാര്യം അതൊരു വിശദമായിട്ടുള്ള ആ വീഡിയോ നമുക്ക് ആ തെങ്ങിൻ്റെ ചുവട്ടിലിടുന്ന ആ ട്രിപ്പിൻ്റെ ആ മിസ്റ്റിൻ്റെ വീഡിയോ നമുക്ക് ഇട്ട് കാണിച്ചു കൊടുക്കാം.
ഉം. ആ വീഡിയോ.
അപ്പൊ ഇതാണ് നമ്മൾ ചെയ്യുന്നത്. അത് ഒരു ഒരുവിധം നല്ല രീതിയിൽ മറ്റുള്ളവർക്ക് പ്രയോജനം ചെയ്യുന്നതാണ്. അത് നമുക്ക് നമ്മളത് ചെയ്ത് നോക്കിയതിൽ നിന്ന് ഇപ്പോൾ ഒരു മൂന്നാലഞ്ച് വർഷമായിട്ട് നമ്മളത് ചെയ്യുന്നുണ്ട്. അത് നല്ല രീതിയിൽ തന്നെ തെങ്ങിന് ഗുണം ചെയ്യുന്നുണ്ട്. തെങ്ങിൻ്റെ വിളവിലും അതുപോലെ തന്നെ തെങ്ങിൻ്റെ വളർച്ചയിലൊക്കെ നല്ലൊരു മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ ഇടവേള ചെയ്യാത്ത സ്ഥലങ്ങളിൽ നമുക്ക് ഈ ഒരു മിസ്റ്റ് സംവിധാനം ചെയ്താൽ തെങ്ങിൻ്റെ കൊടുക്കുന്ന ആ ജലസേചനം കറക്റ്റ് അളവിൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
ഉം. ഉം. ഉം.
അപ്പോൾ മോ മോട്ടറിൻ്റെ ഡിസ്ചാർജും ലൈനിലെല്ലാം ഇപ്പോൾ നമ്മൾ കൊടുക്കുന്ന മിസ്റ്റിന് ഇത്ര ഒരു മണിക്കൂറിൽ ഇത്ര ലിറ്റർ തെങ്ങിൻ്റെ ചുവട്ടിലെത്തുമെന്ന് കണക്കുണ്ട്.
ഉം. ഉം. ഉം.
ആ കണക്ക് വെച്ച് നമുക്ക് എത്ര ലിറ്റർ കൊടുക്കാൻ പറ്റും എന്നുള്ള കണക്കുണ്ട്. ആ ലിറ്ററിൻ്റെ കാര്യം പറയുമ്പോഴാണ് നമ്മൾ പ്രധാനമായിട്ടും പഴമകാലത്ത് പഴയ കാലത്തേക്ക് നമ്മൾ പോകുന്നത്.
ഉം.
പഴയ കാലത്ത് നമ്മൾ നനച്ചുകൊണ്ടിരുന്നത് ഒരു കുടങ്ങൾ കുടത്തിലാണ് വെള്ളം കോരി നനയ്ക്കുന്നത്.
ഉം. ആ. ഉം.
അപ്പോൾ ഒരു കുടമെന്ന് പറയുന്നത് ഏകദേശം ഏഴര ലിറ്ററാണ്.
ഉം.
എന്നുവെച്ചാൽ പതിനഞ്ച് ലിറ്ററാണ് ഒരു തൂക്കം എന്നുള്ളതാണ് പഴയ കണക്ക്.
ഉം.
ആ പതിനഞ്ച് ലിറ്റർ വെള്ളം വെച്ച് പത്ത് തൂക്ക് വെള്ളം നമ്മൾ ഒഴിക്കും. നൂറ്റമ്പത് ലിറ്റർ ആണ്. ഇപ്പോൾ ഒന്നത്തരാടം പല രീതിയിലാണ് നന വരുന്നത്.
ഉം. ഉം.
അപ്പോൾ ഒന്നത്തരാടം നനക്കുന്നതുകൊണ്ട് ഡെയിലി നടക്കുന്ന ഒരു അന്നത്തെ കാലത്തുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പം അങ്ങനെ ചെല്ലുമ്പോഴത്തേക്ക് നൂറ്റമ്പത് ലിറ്റർ വെള്ളം അത് പല ടൈമിനാണ് ചെല്ലുന്നത്.
ഉം.
പല ടൈമിന് നമ്മൾ വെള്ളം അങ്ങോട്ട് കൊടുക്കാൻ നേരത്ത് അവിടെ വെള്ളം തളം കെട്ടി നിൽക്കുന്ന ഒരു അവസ്ഥ അവസ്ഥയില്ല.
ഉം.
വെള്ളം ചെറുതായിട്ട് മണ്ണിന് പിടിക്കും, മണ്ണിൽ പിടിച്ച് അവിടെ നിൽക്കുന്ന ഒരു അവസ്ഥ.
ഉം. ഉം.
ആ ഒരു അങ്ങനത്തെ ഒരു കാലഘട്ടത്തിൽ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കറണ്ട് കിട്ടി.
ഉം.
കറണ്ട് എല്ലാ വീടുകളിലുമായി മോട്ടോർ വന്നു.
ഉം.
മോട്ടോർ സംവിധാനം വന്നപ്പോഴത്തേക്ക് പിന്നെ ആൾക്കാർക്ക് ടൈമും ഇല്ല.
ഉം. ഉം.
ടൈമും ഇല്ലാതെ വന്നപ്പോൾ മോട്ടോർ കിട്ടിയ സമയത്ത് വെള്ളം സുലഭമായിട്ട് കിട്ടുന്നതുകൊണ്ട് നേരെ കൊണ്ടുവന്ന് മോട്ടറിൻ്റെ തൈയുടെ ചുവട്ടിലേക്ക് ഇതങ്ങോട്ട് വെക്കും.
ഉം. ഉം. ഉം.
വെക്കുമ്പോഴത്തേക്ക് വെള്ളം അങ്ങോട്ട് മാക്സിമം ആ തടം നിറയുന്നതാണ് കാണുന്നത്. നിറഞ്ഞു കഴിഞ്ഞിട്ട് അടുത്ത സ്ഥലത്തേക്ക് പറ്റുള്ളൂ.
ഉം.
അങ്ങനെ വന്നപ്പോഴത്തേക്കാണ് ഈ വെള്ളം വളങ്ങൾ തെങ്ങിന് കിട്ടാതെ നഷ്ടപ്പെടുന്ന ഒരവസ്ഥ വന്നു.
ഓക്കെ. ഉം.
ആ ഒരു അവസ്ഥയാണ് തെങ്ങിന് ഇത്രയും മോശമായ ഒരു അവസ്ഥയിൽ എത്തിച്ചെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഉം.
അപ്പൊ അതിന് നമുക്ക് പോരാ ആ പരി പോരായ്മ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് വെള്ളത്തിന്റെ അളവിലൊന്ന് മാറ്റം വരുത്തി നോക്കാം.
ഉം.
പൂർണ്ണമായും ഇത് തന്നെയാണ് എന്ന് ഞാൻ പറയുന്നില്ല, പല കാരണങ്ങളുണ്ട്.
ഉം.
അതിലൊരു കാരണം, ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു കാരണം ജലസേചനമാണ്. ആ ജലസേചനത്തിലുള്ളൊരു വ്യത്യാസം അത് ചെറുതായിട്ടൊന്ന് മാറ്റം വരുത്തിയാൽ നമുക്ക് കരപ്രദ കരപ്പുറം പ്രദേശത്തെ തെങ്ങുകളെ ഒരു പരിധി വരെ നമുക്ക് രക്ഷിക്കാൻ പറ്റും എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിൽ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞാൽ പോരെ, കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇതില്ല.
ആ. മതി.
അപ്പോൾ ഇതുപോലെ ആ ഇതുപോലുള്ള ഇതുപോലുള്ള കാര്യങ്ങൾ
കോണ്ടാക്ട് നമ്പർ.
ഒന്ന് പരീക്ഷിച്ച് നോക്കുക.
ഉം.
കാരണം പൂർണ്ണമായും അതുകൊണ്ട് തന്നെ എന്ന് പറയാൻ പറ്റത്തില്ല, പല കാരണങ്ങൾ കൊണ്ട്. ആ കാരണങ്ങളൊക്കെ ബാക്കിയുള്ള കാര്യ അവസ്ഥയൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ ചർച്ച ചെയ്യാം. അപ്പോൾ നമുക്ക് എല്ലാം കൂടി പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ആൾക്കാർക്ക് എല്ലാവർക്കും അത് ഓർത്തിരിക്കാൻ പറ്റത്തില്ല.
ആ.
അപ്പൊ വളത്തിന്റെ കാര്യങ്ങളും പിന്നെ ബാക്കിയുള്ള വിശേഷങ്ങളെല്ലാം നമുക്ക് തുടർന്നുള്ള ക്ലാസ് താമസിക്കുന്നില്ല.
ഉം.
കാരണം ഇത് നമുക്ക് നാളികേരത്തെ സംരക്ഷിക്കുക എന്നുള്ളത് നമുക്ക് അത്യാവശ്യ അത്യാവശ്യപ്പെട്ടൊരു കാര്യമാണ്.
ഉം.
അപ്പോൾ അതിനെക്കുറിച്ച് കുറേ കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. ബാക്കിയുള്ളവരുടെ അഭിപ്രായ അഭിപ്രായങ്ങൾ അറിഞ്ഞതിന് ശേഷം അപ്പോൾ തീർച്ചയായും നിങ്ങളുടെയും കമൻറ്റുകൾ എനിക്ക് വളരെ അത്യാവശ്യമാണ്. അതുകൊണ്ട് നമുക്ക് ഇന്ന് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം.
അവസാനം.
അപ്പോൾ പറയാനുള്ള കാര്യങ്ങൾ കൊച്ചു തന്നെ അങ്ങോട്ട് പറഞ്ഞു.
അപ്പം വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കൂടെ കമന്റും ചെയ്യണം. പിന്നെ ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്യണം, ഓൾ എന്ന ഓപ്ഷനും കൂടെ അനേബിൾ ചെയ്യണം. പിന്നെ പിന്നെ എന്തോ ഞാൻ പറയാൻ എനിക്ക് വന്നായിരുന്നു,
സബ്സ്ക്രൈബ്.
സബ്സ്ക്രൈബ് പറഞ്ഞ് എന്തോ ഒരു
ആ പിന്നെ എന്താ ഇത്രയും ചെയ്താൽ പോരെ? കൂടുതൽ ആൾക്കാർ ചെയ്ത് വരുമ്പോൾ അവരെ ബോറടിപ്പിക്കുന്നത് ശരിയാണ്.
ആ ഇല്ല ഇല്ല ആ മതി മതി.
ആ അപ്പോൾ ഇത്ര പോരെ? ഇത് മതി മതി. ആ ശരി.